മാരാരിക്കുളത്തെ കമ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി.വി. തങ്കപ്പന്റെ 16-ാമത് അനുസ്മരണ ദിനാചരണം നടന്നു. മാരാരിക്കുളത്തെ കമ്യൂണിസ്റ്റ് നേതാവായിരുന്ന പി.വി. തങ്കപ്പന്റെ 16-ാമത് അനുസ്മരണ ദിനാചരണവും അനുമോദനവും സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി.എ. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.പി. കമലാധരൻ അധ്യക്ഷനായി. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും സിപിഐ മാരാരിക്കുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ അനിതാ തിലകൻ സ്വാഗതം പറഞ്ഞു. സിപിഐ മാരാരിക്കുളം മണ്ഡലം സെക്രട്ടറി ആർ ജയസിംഹൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സിപിഐ നേതാക്കളായ എം.ഡി. സുധാകരൻ, സി.കെ. അശോകൻ, ആർ മനോഹരൻ, എം.ഡി. അനിൽകുമാർ, പി.കെ. ജയകുമാർ, പി രത്നമ്മ, പി.കെ. സോമൻ എന്നിവർ പ്രസംഗിച്ചു. Golden Pen National Malayalam Literature Book Prize Award നേടിയ ഗിരിജ പ്രദീപ്, സംസ്ഥാന ഫോക്ലോർ അവാർഡ് നേടിയ ബിനുകുമാർ മാരാരിക്കുളം, ആർഡിസി പരേഡ് 2024 ഡൽഹിയിൽ പങ്കെടുത്ത പി കൃഷ്ണപ്രസാദ്, മുതിർന്ന പാർട്ടി പ്രവർത്തകൻ ഡി ദേവാനന്ദൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
അദ്ദേഹം ദീർഘനാൾ ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭാരവാഹിയായി, അതിന്റെ പ്രസിഡന്റായിരുന്നതായി പറയുന്നു. ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഈ നാടിനെ ഒരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചുമതലക്കാരൻ നാട്ടിലൊരു പഞ്ചായത്തിന്റെ ഭാരവാഹിത്വത്തിലേക്ക് വന്നാൽ ഈ നാട്ടിൽ പുരോഗമനപരമായ ഒരുപാട് പ്രവൃത്തികൾ നടത്തുവാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ കേരളത്തിന്റെ, ഈ കൊച്ചു സംസ്ഥാനത്തിന്റെ, നാമെല്ലാം ഇന്ന് അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെല്ലാം കൈപിടിച്ചുയർത്തുവാൻ വേണ്ടിയിട്ട് ആദ്യകാലത്ത് നമ്മുടെ പോരാട്ടങ്ങൾ, സമരങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ച കേരളത്തിലെ തന്നെ ആദ്യത്തെ തൊഴിലാളി യൂണിയൻ, കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ, അതെല്ലാം ഈ തിരുവിതാംകൂറിന്റെ മണ്ണിൽ സാധ്യമാക്കുവാൻ കഴിഞ്ഞത് നമ്മുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിനാണ്. ആ മുഹമ്മയിലെ കയർ ഫാക്ടറി യൂണിയന്റെ നേതൃത്വപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിൽ പുരോഗമന ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ ഒരു കാലഘട്ടത്തിൽ, ഒരു പഴയ കാലഘട്ടത്തിൽ ഇവർക്കെല്ലാം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പുതിയ ഒരു തലമുറ എന്ന നിലയിൽ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ട് ഇത്തരത്തിലുള്ള പഴയ സഖാക്കളെയെല്ലാം അനുസ്മരിക്കുന്നത്.